കാലിഫോർണിയയിലെ ഡിയാബ്ലോ മലനിരകളോട് ചേർന്ന് കിടക്കുന്ന മൂന്ന് താഴ്വരകളടങ്ങിയ പ്രദേശമാണ് tri valley. Livermore, Danville, Dublin, Pleasanton എന്നീ നാല് നഗരങ്ങളോട് ചേർന്നാണ് ട്രൈ വാലി സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ മുതൽ ലോക നിലവാരത്തിലുള്ള വൈനറികൾ വരെ, സാംസ്കാരിക കേന്ദ്രങ്ങൾ മുതൽ ആവേശമാകുന്ന ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് വരെ ട്രൈവാലിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ആസ്വദിക്കാനാവും. പ്രകൃതി തന്നെ പൂക്കൾ കൊണ്ട് പരവതാനി വിരിക്കുന്ന പല പ്രദേശങ്ങളുമുണ്ട് ട്രൈവാലിയിൽ. വസന്തകാലത്ത് ഈ താഴ്വരകൾ പൂക്കളുടെ താഴ്വരകളായി മാറും. Las Trampas Regional Park, Mount Diablo State Park, Del Valle Regional Park, Sunol Regional Wilderness, Morgan Territory Preserve, Dublin Hills എന്നിങ്ങനെ ട്രൈവാലിയിൽ പൂക്കളം തീർക്കുന്ന നിരവധി പ്രദേശങ്ങളുണ്ട്. ലിവർമോർ വൈലി wine കൺട്രിയിൽ മാത്രം 50-ലേറെ വൈനറികളുണ്ട്. ഇതിൽ പലതിലും മനോഹരമായ പൂന്തോട്ടങ്ങളും പാർക്കുകളും ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളുമുണ്ട്. ഇതിൽ പല wine നിർമ്മാണ കേന്ദ്രങ്ങളും തലമുറകൾ നീളുന്ന അനുഭവ സമ്പത്തുള്ളവരാണ്. വസന്തകാലത്താണ് ട്രൈവാലിയിൽ എത്തുന്നതെങ്കിൽ ഒരു ദിവസം മുഴുവനെങ്കിലും ചെലവഴിക്കാൻ പറ്റിയ ഇടമാണ് തടാകങ്ങൾ. ഡെൽവാലെ റീജിയണൽ പാർക്കിലെ 5 മൈൽ നീളത്തിലുള്ള മനുഷ്യനിർമ്മിത തടാകം നിരവധി വാട്ടർ ആക്ടിവിറ്റികളുടെയും കേന്ദ്രമാണ്. തെളിഞ്ഞതും സൂര്യപ്രകാശമുള്ളതുമായ കാലാവസ്ഥയും തുറന്ന പരിസ്ഥിതിയുമെല്ലാം ട്രൈവാലി ടെന്റ് RV ക്യാമ്പിങ്ങിന് അനുയോജ്യമായ ഇടമാക്കി മാറ്റുന്നു. Del Valle Regional Park, Mount Diablo State Park, Ohlone Wilderness Regional Preserve, Fair Park RV camp grounds എന്നിവയെല്ലാം ക്യാമ്പിങ്ങിന് അനുയോജ്യമാണ്. ട്രൈവാലിയിലെ മുന്തിരിത്തോട്ടങ്ങളിൽ പലതിലും ക്യാമ്പിംഗ് അനുവദിക്കുന്നുണ്ട്. ട്രൈവാലിയിലേക്ക് എത്തുന്നവർക്കുള്ള മറ്റൊരു സാധ്യതയാണ് ബൈക്ക് റൈഡ്. നൂറുകണക്കിന് മൈലുകൾ നീളത്തിലുള്ള റോഡുകൾ സൈക്കിൾ ഓടിക്കാൻ അനുയോജ്യമാണ്. പ്രകൃതിയെ അടുത്തറിയാനും സൈക്കിൾ യാത്രകൾ സഹായിക്കും. ഇലക്ട്രിക് ബൈക്കുകൾ വാടകയ്ക്കെടുത്താൽ യാതൊരു ആയാസവുമില്ലാതെ സൈക്കിൾ യാത്രകളും ആസ്വദിക്കാനാവും.